Air India ഇല്ലെങ്കിൽ ആ പൈസയ്ക്ക് നല്ല രീതിയിൽ, നല്ല സുരക്ഷയിൽ, നല്ല ഫെസിലിറ്റിയിൽ ആൾക്കാരെ ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ കഴിയുന്ന വിമാന കമ്പനികൾ വരും. ഈ ലോകത്ത് ഒരാൾ മാത്രമല്ലല്ലോ വിമാനം, ഒരുപാട് കമ്പനികളുണ്ട്. പല ആൾക്കാരും എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്ത് മോശം അനുഭവം ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ്. കറക്റ്റ് സമയത്ത് എമർജൻസി ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരാൾ നാട്ടിലേക്ക് പോകുന്നു, ആറ് മണിക്കൂർ ലേറ്റ്, ഓരോ സമയം അവർ റീഷെഡ്യൂൾ ചെയ്യും, പിന്നെ വേറെ ഡെസ്റ്റിനേഷനിൽ കൊണ്ടുപോയി ഇറക്കും, അല്ലെങ്കിൽ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് എൻജിൻ തകരാറ്, മറ്റ് തകരാറ് പറഞ്ഞ് അവിടെ പിടിച്ചിടും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ക്ഷമിച്ച് പിന്നെ അതിൽ യാത്ര ചെയ്യും. ഇപ്പോൾ ദാ അതിൽ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് അതിനകത്തുണ്ടായിരുന്ന അവരുടെ ജീവൻ, എത്ര എത്ര വലിയ സ്വപ്നങ്ങളാണ് നഷ്ടപ്പെട്ടതെന്നറിയോ? അൻപത്തിമൂന്ന് പേര് ബ്രിട്ടീഷ് പൗരന്മാരാ. കാരണം നമ്മളെ രാജ്യത്തെ വിമാന കമ്പനിയുടെ സുരക്ഷയിൽ അവർ കയറി ഇവിടുന്ന് പോകാൻ പോയതാ. കനേഡിയൻ പീപ്പിൾസ്, പോർച്ചുഗീസുകാർ, ഇന്ത്യക്കാർ, അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ആൾക്കാർ. ഒരു വെറുതെ ഒരു കോടി രൂപ കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഒരു കോടിയേക്കാൾ എത്രയോ വാല്യൂ ഉള്ള പൈസക്കാരായിട്ടുള്ള വലിയ ബിസിനസ്സുകാരായിട്ടുള്ള വലിയ സ്വപ്നങ്ങളുള്ള ആൾക്കാരാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ ചെയ്യാത്ത ഫ്ലൈറ്റുകളാണോ, ഓൾഡായിട്ടുള്ള ഫ്ലൈറ്റുകളാണോ? ഫ്ലൈറ്റ് ഇത് യാത്ര ചെയ്യുന്നവന് മാത്രമേ ഈ വിഷമം മനസ്സിലാവുള്ളൂ. ഒരു തവണയെങ്കിലും ആകാശ ചുഴിയിൽ ഏർപ്പെട്ട് വിമാനം ഒന്ന് ഉലയുമ്പോൾ ഒരാൾക്ക് മാത്രമേ ആ അതിൻ്റെ ആ പേടി മനസ്സിലാവുള്ളൂ. ജീ